നമ്മളിൽ പലരും ഒരു എക്സ്ട്രാ വരുമാനത്തിന് വേണ്ടി പലതരത്തിലുള്ള പാർട്ട് ടൈം ജോബുകൾ ചെയ്യുന്നവരായിരിക്കും. ആ ജോലികൾ പലതരത്തിലും സ്വഭാവത്തിലുമുള്ളവയായിരിക്കും. പലതരത്തിലുള്ള പ്രോഡക്ട്സ് റീസെൽ ചെയ്യുക, insurance, M L M companies തുടങ്ങിയവ ഇതിന് ഉദാഹരണങ്ങളാണ്. ഞാൻ ഇന്ന് അത്തരത്തിലുള്ള ഒരു പാർട്ട് ടൈം ജോബ് അല്ലെങ്കിൽ ബിസിനസ്സിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. നമ്മുടെ നാട്ടിൽ വിദേശ യൂണിവേഴ്സിറ്റീസിൽ പോയി പഠിക്കാൻ ആഗ്രഹിക്കുന്ന ധാരാളം സ്റ്റുഡൻസ് ഉണ്ട്. അല്ലെങ്കിൽ മക്കളെ വിദേശത്ത് പറഞ്ഞയച്ച് പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ധാരാളം രക്ഷിതാക്കളുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയിലെ സ്റ്റുഡൻസിനെ കാത്തിരിക്കുന്ന ധാരാളം വിദേശ യൂണിവേഴ്സിറ്റീസ് ഉണ്ട്. ഇവിടെയാണ് ഒരു എഡ്യൂക്കേഷണൽ കൺസൾട്ടന്റിന്റെ ആവശ്യം യൂണിവേഴ്സിറ്റീസിനും സ്റ്റുഡൻസിനും ഒരുപോലെ വരുന്നത്. ഈ എഡ്യൂക്കേഷൻ കൺസൾട്ടന്റിന്റെ ജോലി എന്ന് പറയുന്നത് വിദേശ യൂണിവേഴ്സിറ്റീസിലെ കോഴ്സുകളും പ്രോഗ്രാമുകളും ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കുക, അതുപോലെ തന്നെ സ്റ്റുഡൻസിന്റെ ആവശ്യത്തിനും പ്രീവിയസ് എഡ്യൂക്കേഷനും അനുയോജ്യമായ കോഴ്സുകൾ, പ്രോഗ്രാമുകൾ ഏതൊക്കെയാണെന്ന് സ്റ്റുഡൻസിനെ മനസ്സിലാക്കി കൊടുക്കുക, അവരുടെ വിദേശ പഠനത്തിന് ആവശ്യമായ അപ്ലിക്കേഷൻ പ്രോസസ്സ്, വിസ പ്രോസസ്സ് തുടങ്ങിയവർക്ക് അവരെ സഹായിക്കുക തുടങ്ങിയവയാണ്. ഇത് നിങ്ങൾക്ക് ഒരു പാർട്ട് ടൈം ജോബായിട്ട് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ കുറഞ്ഞ ചെലവിൽ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു ഫുൾ ടൈം ബിസിനസ്സായിട്ടും ചെയ്യാവുന്നതാണ്. ഇനി ഈ എഡ്യൂക്കേഷൻ കൺസൾട്ടന്റിന്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തേത് ട്രെയിനിങ്. യൂണിവേഴ്സിറ്റീസ് അവരുടെ ഏജൻസീസ് വഴി നിങ്ങൾക്ക് ഈ ജോബിന് ആവശ്യമായിട്ടുള്ള ട്രെയിനിങ് ഫ്രീ ആയിട്ട് തരും. രണ്ടാമതായിട്ട് കമ്മീഷൻ. ഓരോ സക്സസ്ഫുൾ ആപ്ലിക്കേഷൻസിനും ഏഴ് ശതമാനം മുതൽ പതിനഞ്ച് ശതമാനം വരെയുള്ള കമ്മീഷൻ യൂണിവേഴ്സിറ്റീസ് നിങ്ങൾക്ക് തരും. ഏഴ് ടു പതിനഞ്ച് ശതമാനം എന്ന് പറയുമ്പോൾ അത് നിസ്സാര തുകയല്ല. അഞ്ഞൂറ് യൂറോ മുതൽ ആയിരത്തഞ്ഞൂറ് യൂറോ വരെയൊക്കെയാണ് തരിക. അത് ഇന്ത്യൻ മണി വെച്ച് നോക്കുമ്പോൾ അമ്പതിനായിരം രൂപ മുതൽ ഒന്നര ലക്ഷം രൂപ വരെയൊക്കെ വരും. ഈ കമ്മീഷൻ നമുക്ക് തരുന്നത് യൂണിവേഴ്സിറ്റീസ് ഡയറക്റ്റ് ആണ്. അതിനാൽ തന്നെ നമ്മൾ സ്റ്റുഡൻസിന് ചെയ്തു കൊടുക്കുന്ന സർവീസിനൊന്നും ഫീസ് മേടിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റും. മൂന്നാമതായിട്ട് വരുന്നത് എഡ്യൂക്കേഷൻ ലോണാണ്. പല സ്റ്റുഡൻസിനും പുറത്തു പോയി പഠിക്കാൻ ആഗ്രഹം ഉണ്ടാവും, എന്നാൽ അവരുടെ കയ്യിൽ കാശ് ഉണ്ടാവില്ല. അങ്ങനത്തെ സ്റ്റുഡൻസിന് നമുക്ക് എഡ്യൂക്കേഷൻ ലോൺ പ്രൊവൈഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇത്തരത്തിലുള്ള ലോണുകൾ നമ്മൾ സ്റ്റുഡൻസിന് വേണ്ടി പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വൺ പെർസെൻറ്റേജ് മുതൽ ടു പെർസെൻറ്റേജ് വരെ ബാങ്ക്സ് നമുക്ക് കമ്മീഷനായിട്ട് തരും. ഇപ്പോൾ ഈ ജോബിനെ കുറിച്ച് ഏകദേശ ധാരണ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇനി നിങ്ങൾക്കൊരു സംശയം ഉണ്ടായേക്കാം, എങ്ങനെ നിങ്ങൾക്ക് ഒരു എഡ്യൂക്കേഷൻ കൺസൾട്ടൻ്റ് ആവാം? നോക്കൂ, ഇതൊരു സിമ്പിൾ ജോബാണ്. അത്യാവശ്യം ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ആർക്കും ചെയ്യാവുന്ന ഒരു ജോലി. ഈ ജോബിനെ കുറിച്ച് കൂടുതൽ അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ട് എങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ എഡ്യൂക്കേഷൻ കൺസൾട്ടൻ്റ് എന്ന് മെസ്സേജ് അയച്ചാൽ.